എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. എൻ്റെ ശിശുദിന കുഞ്ഞു പാട്ട് ഞാൻ പാടാൻ പോവാണ്. നമ്മുടെ സ്വന്തം ചാച്ചാജി, എൻ്റെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ ലോകം ചാച്ചാജി. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം.
നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ഭാരതനാട്ടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ള ഉടുപ്പും തൊപ്പിയുമായി വിരുമാറത്തൊരു റോസാപ്പൂ ചാർത്തി വന്നു ചാച്ചാജി. നാടിനു നന്മ വരുത്താനും ശ്രീ സ്വാതന്ത്ര്യക്കൊടി നാട്ടാനും ഗാന്ധിക്കൊപ്പം പോരാടി നമ്മുടെ സ്വന്തം ചാച്ചാജി.
ഗുരുവിന്റെ ജന്മനാൾ നന്നായിരിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നേരെ പുണ്യനാൾ. എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ.
വെള്ളത്തൊപ്പി ജുബയിട്ട് റോസാപ്പൂവും കീശയിൽ കുത്തി ഇതാ വരുന്നു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജിയുടെ ജന്മദിനം കുഞ്ഞുങ്ങൾക്ക് ശിശുദിനം.
എൻ്റെ പേര് ഫാത്തിമ ഇസാന ഷീപ്പ്. ശിശുദിനം ഓടി വന്നല്ലോ, നവംബർ പതിനാല് വന്നല്ലോ, ചാച്ചാജിയുടെ ജന്മദിനം. ഭാരതനാടിൻ അഭിമാനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയുമായി വെള്ളയുടുപ്പും വെള്ളയുടുപ്പും തൊപ്പിയുമായി വിരിഞ്ഞു പോ വിരിഞ്ഞു മാറാത്തൊരു റോസാപ്പൂവും ചൂടി വരുന്നൊരു ചാച്ചാജി.
വിരിമാറാത്ത.
നമ്മുടെ സ്വന്തം ചാച്ചാജി.
നമസ്കാരം. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. ചുണ്ടിൽ പുഞ്ചിരി ഒളി തൂകി, നെഞ്ചിൽ പനിനീർ പൂച്ചൂടി, തലയിൽ തൊപ്പി കിരീടം പോൽ ചൂടി വരുന്നിത ചാച്ചാജി. ധീരൻ വീരൻ ചാച്ചാജി, ജന്മഭൂമി സ്വാതന്ത്ര്യക്കൊടിയേന്തിയും കൈകൾ വീശിക്കൊണ്ട് കുരുന്നുകൾക്ക് തണലായി, സ്നേഹത്തിൻ കടലായി, ഭാരത മക്കൾ തൻഹത്തിൽ വാണിനു നെഹ്റുജി, പണ്ഡിറ്റ് ചാച്ച നെഹ്റുജി.
നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ. ആദ്യമായി എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ. ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് എല്ലാ വർഷവും ഇന്ത്യയിൽ ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് അലഹാബാദിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായിട്ടാണ് നെഹ്റു ജനിച്ചത്. നെഹ്റു കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും അവരുടെ കൂടെ ചെലവഴിച്ച് ചെലവഴിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കുട്ടികൾ അവകാശം, പരിചരണം, വിദ്യാഭ്യാസം എന്നിവ കുറിച്ചു കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇന്ത്യയിൽ കുട്ടികളുടെ ദിനം ആഘോഷിക്കുന്നത്. നെഹ്റു കുട്ടികളുടെ കിടയിൽ ചാച്ചാ നെഹ്റു എന്നറിയപ്പെടുന്നു. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യ രൂപീകരപ്പെടുത്തുന്നത്. നാം അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവിയും നിർണയിക്കുക. ഈ വാക്കുകൾ അവരുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടേതാണ്. നെഹ്റു സ്മരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശിശുദിന ആശംസകൾ.
ഇന്ന് നവംബർ പതിനാല് ശിശുദിനം.
വന്നല്ലോ കുഞ്ഞുങ്ങൾക്കായി ശിശുദിനമെന്നൊരു നല്ല ദിനം. ഭാരത മണ്ണിൽ പോരാട്ടത്തിൽ വഴിയിൽ വെട്ടിയ ചാച്ചാജി, മാറിലൊരുഗ്രൻ റോസാപ്പൂവും ചൂടി നടക്കും ചാച്ചാജി. കുട്ടികൾ തന്നുടെ സ്വന്തം ചാച്ച, ഭാരതനാടിൻ അഭിമാനം.
ലാ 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 ലാ.
ലാ. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പിലിവിടത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പിലിവിടത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാനൊത്തിരി നൂറിഷ്ടം, കിളി പോൽ പാടാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ട് വളരാൻ എന്തെന്തിഷ്ടം, എന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ കിളിവിടത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. മുത്തശ്ശി കഥകൾ പോയി കഥകൾ പോയി പോയി, മൂവാണ്ടൻ മാവും പോയി മാവും പോയി പോയി. മുത്തശ്ശി കഥകൾ പോയി, മൂവാണ്ടൻ മാവും പോയി, മുറ്റങ്ങളില്ലാതായി, സ്നേഹം കാണാതായി, ബാല്യം ഞങ്ങൾക്കിന്നു നോവുമുള്ളായി, വേനൽ പൂവായി. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മഴ വിളിക്കാനൊത്തിരി നൂറിഷ്ടം, കിളി പോൽ പാടാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാൻ എന്തെന്തിഷ്ടം, എന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ കിളിവിടത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീ ശ്രീരാഗം. മുത്താരം കുന്നും പോയി, മുക്കുറ്റി കാടും പോയി, മുറ്റങ്ങളില്ലാതായി, സ്നേഹം കാണാതായി, ബാല്യം ഞങ്ങൾക്കിന്നു നോവുമുള്ളായി, വേനൽ പൂവായി. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ കിളിവിടത്തും പൂക്കാലം സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്നു വരുമോ? നിറങ്ങൾ പിരിവിടത്തും പൂക്കാലം. സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.
നമ്മുടെ ചാച്ചാജി കയ്യിൽ റോസാ പൂക്കളുമായി വരുന്നു. നമ്മുടെ ചാച്ചാജി കാലം കരുതിയ നേതാവായി ഉയർന്നു. നമ്മുടെ ചാച്ചാജി കുട്ടികളെല്ലാം സ്നേഹത്തോടെ വിളിച്ചു. നമ്മുടെ ചാച്ചാജി കൂട്ടം കൂടിയ ആളുകൾ കണ്ടു സ്നേഹം നൽകിയ ചാച്ചാജി ഭാരതമെന്ന മഹാരാജ്യത്തെ മുന്നിൽ നയിച്ചു ചാച്ചാജി. ഭാവിയിലേക്ക് നടന്നു നമ്മുടെ ഭാരത മണ്ണിൽ ചാച്ചാജി. ഭൂമിയിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ പാതയൊരുക്കി ചാച്ചാജി. ഭൂലോകത്തിൻ കുഞ്ഞുങ്ങൾക്കായി പൂക്കൾ നൽകിയ ചാച്ചാജി. നമ്മുടെ ചാച്ചാജി, ഇത് നമ്മുടെ ചാച്ചാജി, നമ്മുടെ മണ്ണിൽ പണിയുന്നവരുടെ സ്വന്തം ചാച്ചാജി. നന്മകൾ മാത്രം നമ്മൾക്കേകിയ നമ്മുടെ ചാച്ചാജി. നാടിനെയാകെ ഉണർത്തി വളർത്തിയ നമ്മുടെ ചാച്ചാജി. ഇത് നമ്മുടെ ചാച്ചാജി, നമ്മുടെ ചാച്ചാജി, ഇത് നമ്മുടെ ചാച്ചാജി, നമ്മുടെ ചാച്ചാജി, ഇത് നമ്മുടെ ചാച്ചാജി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. എന്താണ് ശിശുദിനം? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ഇന്ന് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് ഉത്തർപ്രദേശിലെ അലഹബാദിൽ ആലം ഭവനിൽ മോത്തിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ റാണിയുടെയും മകനായി ജനിച്ചു. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമായിരുന്ന നെഹ്റുവിനെ കുട്ടികൾ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. പനിനീർ പൂക്കളെ പോലെ സൗ സൗരഭ്യവും മാർദ്ദവവും കുട്ടികൾക്ക് ഉണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വർഷത്തേക്കാണെങ്കിൽ നിങ്ങൾ കരുതുന്നു എങ്കിൽ കൃഷി ചെയ്യുക. പത്ത് വർഷത്തേക്കാണെങ്കിൽ നിങ്ങൾ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക. ഒരു നൂറ്റാണ്ടിലേക്കാണെങ്കിൽ നിങ്ങൾ കരുതുന്നുവെങ്കിൽ കുട്ടികളെ നിങ്ങൾ നന്നായി വളർത്തുക. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിവ. ഒരു നൂറ്റാണ്ടിൻ്റെ സമ്പാദ്യമായ കുട്ടികളുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും മെച്ചപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മെ കാത്ത് പരിപാലിക്കുന്ന മാതാപിതാക്കളോടും വിദ്യാഭ്യാസം നൽകി പരിപാലിക്കുന്ന നമ്മെ വളർത്തുന്ന നമ്മുടെ അധ്യാപകർക്കും നമുക്ക് ഈ അവസരം അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി നമുക്ക് സമർപ്പിക്കാം. ശിശു ശിശുക്കളായ കുട്ടികൾ ശിശുക്കളായി മാറാതെ, അതായത് പ്രായത്തിൻ്റെ പക്വതയും പരിശുദ്ധിയും കാത്ത് സൂക്ഷിക്കുകയും അതുവഴി നമ്മുടെ സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും നന്മക്കായി പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് കൊണ്ട് ഒരു നല്ല രാഷ്ട്രവും ഒരു നല്ല നാടും ഒരു നല്ല കുടുംബവും ഒരു നല്ല വിദ്യാലയവും വിദ്യാലയവും പണ പണിത് ഉയർത്തുവാനായി നമുക്ക് പരിശ്രമിക്കാം. അതിനായി നമുക്ക് കൈകൾ കോർക്കാം. നല്ലൊരു ഭാവി ഏവർക്കും ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ശിശുദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എല്ലാവർക്കും നമസ്കാരം. കോവിഡ് ബാധിച്ച് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞവർക്കാവട്ടെ ഈ വർഷത്തെ ആദ്യത്തെ ശിശുദിനാശംസകൾ. ഇന്ത്യയിലെ മുൻ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി നാം ആഘോഷിക്കുന്നത്. പൂക്കളും വളരെ മൃദുലവും നിർമ്മലവുമാണ്. അവരെ നമ്മൾ മൃദുലമായി വേണം കൈകാര്യം ചെയ്യാൻ. ഇന്നത്തെ കുട്ടികളാണ് രാഷ്ട്രത്തിന്റെ നാളത്തെ ശില്പികൾ. കുട്ടികളുടെ ക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ രാഷ്ട്രത്തിന്റെ ഭാവിയാണ്. രാഷ്ട്രത്തിന്റെ ഭാവി നിലനിൽക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണം. A L P school Pombilaya പൊമ്പിലായയിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മറ്റു സഹപാഠികൾക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ.
ഭാരതനാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം നവംബർ മാസം പതിനാല്. ചാച്ചാജിയുടെ ജന്മദിനം, ഭാരതനാടിൻ അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം നവംബർ മാസം പതിനാല്. ചാച്ചാജിയുടെ ജന്മദിനം.